പടിയടച്ചാലേ നമ്മള് പട നയിക്കൂലേ, തുടിയൊടിച്ചാലേ നമ്മള് തുടിയെടുക്കൂലേ. ആ.
3, 2, 1.
Vadakkunnathan ന്റെ മണ്ണിൽ പൂരമെടാ, ചെണ്ട ചവട തീ പറക്കട കണ്ണിൽ ബാറ്റെടുക്ക്, let's play guys. കാർഡെടുത്തിട്ട് നിന്ന് വീശി വെട്ടട, പാഞ്ഞെടുക്കട, നേരമില്ല, റൺ റൺ പോരാട്ടമാ.
കവറിലും സ്ക്വയറിലും കളിയടാ, ലോങ് ഓണിൻ മുകളിലൂട്ടടിയടാ, we want six. കതിന ball score അങ്ങ് തുരുതുരാ കേറട്ടെ, ഷഫിൾ ചെയ്തമ്പമ്പോ 360. ഒരു നാ ഒരു ക്രിക്കറ്റിൻ മൈതാനത്തു ശീരായി വരും നമ്മൾ വിജയമാ.
ഞങ്ങൾ തൃശൂർ ടൈറ്റൻസ്, താരങ്ങൾ പോരാടും 2020 നെഞ്ചാകെ. ഞങ്ങൾ തൃശൂർ ടൈറ്റൻസ്, താരങ്ങൾ പോരാടും 2020 നെഞ്ചാകെ.
ഓണത്തിന് മുൻപേ പുലികൾ ഇറങ്ങുകയാണ്. ഇവിടെയല്ല, അങ്ങ് തിരുവനന്തപുരത്ത് KCL Kerala cricket league. അപ്പൊ ഈ ക്രിക്കറ്റ് ലീഗിന്റെ മത്സരങ്ങള് സെപ്റ്റംബർ 2-ാം തീയതി മുതൽ തുടങ്ങുകയാണ് കേട്ടോ. നമ്മള് ക്രിക്കറ്റിനെ നെഞ്ചിലേറ്റുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അവർക്കൊക്കെയുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് KCL. IPL, അതുപോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം, ഇതൊക്കെ സ്വപ്നം കാണുന്നവരില്ലേ, അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണെന്ന് തന്നെ പറയാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള KCLന്റെ ഒരു സീസൺ 1 സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ കായിക ലോകത്തിന് തന്നെ ശരിക്കും ശുഭപ്രതീക്ഷയാണ് KCL നൽകുന്നത്. അപ്പൊ KCLലെ നമ്മുടെ പുലിക്കുട്ടികൾ, നേരത്തെ പറഞ്ഞല്ലോ പുലികൾ ഇറങ്ങുകയാണെന്ന്. 6 ടീമാണ് കേരള ക്രിക്കറ്റ് ലീഗിലെ മത്സരത്തിനായിട്ട് ഇറങ്ങുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കേരള ടൈറ്റൻസ് പുലിക്കുട്ടികൾ. അപ്പൊ നമുക്ക് എല്ലാവരെയും പരിചയപ്പെടണം, എല്ലാവരുടെയും വിശേഷങ്ങൾ കേൾക്കണം. അപ്പോ ഇവിടെ തുടങ്ങാം അല്ലെ? പേരെന്താ?
വൈശാഖ്.
വൈശാഖ്. വൈശാഖ് ഏത് ഇതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
ഞാൻ കോച്ചാണ്, ട്രെയിനറാണ്.
ട്രെയിനർ.
അതെ, ടീമിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫിൽ ട്രെയിനറായിട്ട് പോകും.
ഓക്കെ, നമ്മുടെ എക്സ്പെക്ടേഷൻ എന്താണ്?
ടീമിനെ ഏറ്റവും എല്ലാ പ്ലേയേഴ്സിനെയും അത് അവരുടെ കറണ്ട് ഫിറ്റ്നസ് ലെവലിൽ അത്രയും ടോപ്പ് ഫോമിൽ ഇഞ്ചുറി ഒന്നും വരാതെ പെർഫോം ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗോളായിട്ട് വരുന്നത്.
ഓക്കെ, നമ്മൾ ആസ് എ ട്രെയിനർ നമ്മൾ നോക്കുന്ന സമയത്ത് ടീം എങ്ങനെയുണ്ട്? ഇപ്പോഴത്തെ ഒരു പെർഫോമൻസും ട്രെയിനിങ് ഒക്കെ പീരീഡിൽ എങ്ങനെയുണ്ട്?
നമ്മൾ വളരെയധികം മുന്നിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്ലേയേഴ്സ് എല്ലാവരും ഫിറ്റാണ്, എല്ലാവരും സ്കില്ല് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫിറ്റ്നസും കാര്യങ്ങളും എല്ലാവരും എല്ലാം നല്ലപോലെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, പേരെന്താ?
അർജുൻ.
അർജുൻ. അർജുൻ ഏതിലാണ് നമ്മള്?
ഞാൻ ഓൾറൗണ്ടറാണ്, ലെഗ് സ്പിന്നർ ഓൾറൗണ്ടറാണ്.
ഓക്കെ, നമ്മുടെ ടീമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വെടിക്കെട്ട് ടീമാണ്.
ടീം വെടിക്കെട്ടാണ്, അക്കാര്യത്തിൽ ഡൗട്ട് ഒന്നുമില്ല അല്ലേ?
ആ, ഇല്ല, ഡൗട്ടൊന്നുമില്ല.
ഓക്കെ
എൻ്റെ പേര് കെവിൻ, ഞാൻ അസിസ്റ്റന്റ് കോച്ചാണ്.
ഓക്കെ, നമ്മുടെ ടീമിനെ കുറിച്ച്
ടീം നമ്മൾ യങ്സ്റ്റേഴ്സ് ആണ് ടീമിൽ. നല്ല കോമ്പിനേഷൻ, നല്ല രീതിയിലുള്ള ടീമാണ്, നല്ല ജെല്ലായിട്ട് കളിക്കുന്ന ടീമാണ്. എനിക്ക് പിള്ളേരെ കുറേ നാൾ തൊട്ട് അറിയാവുന്ന പിള്ളേരാണ്.
ഓൾറെഡി നമുക്ക് അറിയുന്ന ആൾക്കാരാണ്. ഇപ്പൊ ഒരു ടീമായിട്ട് നമ്മൾ ഒരുമിച്ച് ഇറങ്ങാനായിട്ട് പോവാണ്, വലിയൊരു എയിമോട് കൂടെ ഇറങ്ങാനായിട്ട് പോവാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ
എൻ്റെ പേര് ആനന്ദ്, ഞാൻ വിക്കറ്റ് കീപ്പറാണ്.
ഓക്കെ, നമ്മുടെ ടീമിനെ കുറിച്ച് എന്താ?
അടിപൊളി ടീമാണ്.
വെടിക്കെട്ട് ടീമാണ്.
വെടിക്കെട്ട് ടീമാണ്.
നമ്മൾ നല്ല എക്സ്പെക്ടേഷനിൽ നമുക്ക് കപ്പടിക്കാം എന്നുള്ളൊരു ആ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഓക്കെ.
എൻ്റെ പേര് ആദിത്യ വിനോദ്, ഞാൻ ഫാസ്റ്റ് ബോളറാണ്. ടീം നല്ല അടിപൊളി ടീമാണ്, വെടിക്കെട്ട് ടീം തന്നെ.
അത് തന്നെ.
എൻ്റെ പേര് മോനു കൃഷ്ണ, ഞാൻ ഫാസ്റ്റ് ബോളറാണ്. ടീം വെടിക്കെട്ട് ടീം.
അതിന് വെടിക്കെട്ട് ടീം എന്നല്ലാതെ വേറെന്താ പറയാനുള്ള ടീമിന്റെ വേറെന്താ കാര്യങ്ങളൊക്കെ നമ്മൾ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ പോകുമ്പോ?
എല്ലാം അടിപൊളിയായിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ, എല്ലാം നല്ലതായിട്ട് പോകുന്നു.
ഓക്കെ.
എൻ്റെ പേര് ആദർശാണ്, ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. പിന്നെ വേറെ പറയുന്നത് വെച്ചാൽ നമ്മൾ പൊളിക്കും, നമ്മൾ കപ്പ് കൊണ്ട് വരും ഇവിടെ, പിന്നല്ലാതെ.
കാര്യത്തിൽ ഡൗട്ട് ഒന്നുമില്ല.
എൻ്റെ പേര് അനസ്, ഞാൻ ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ്. നമ്മൾ നല്ലൊരു ടീമാണ്, ഇപ്പോൾ നല്ലൊരു ഫാമിലി ആയിട്ട് വരുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ടൂർണമെന്റ്.
നമ്മളിങ്ങനെ ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മള് സീസൺ 1 ആണ്.
ആ
നമ്മുടെ ആ ഒരു മാച്ച് തുടങ്ങാനുള്ള ഡേയ്സ് എത്തിക്കൊണ്ട് കൗണ്ട് ഡൗൺ ആണ് എന്നൊക്കെ പറയാം.
അതെ,
അപ്പൊ ടെൻഷൻ ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ലില്ല, ടെൻഷൻ ഇല്ല. നമ്മളത് പ്രിപ്പയർ ചെയ്യുന്ന പോലെ ഇരിക്കും. അപ്പോൾ ഇനിയൊരു 10-12 ഡേയ്സ് നല്ല ക്യാമ്പുണ്ട്, പ്രിപ്പറേഷൻ ക്യാമ്പുണ്ട്. അപ്പോൾ നല്ല പ്രാക്ടീസ് ചെയ്യുന്ന എത്രത്തോളം നമ്മൾ ടീമായിട്ട് പോകുന്നുണ്ടോ അപ്പോൾ അത്ര നല്ല ഈസി ആയിരിക്കും നമ്മൾ മാച്ചിലേക്ക് പോകുമ്പോൾ. അപ്പോൾ അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം പ്രിപ്പറേഷനാണ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
അതെ, അതാണ് USP. Okay.
എൻ്റെ പേര് അക്ഷയ് മനോഹർ, ഓൾറൗണ്ടറാണ്. നമ്മൾ ടീമിനെ എല്ലാവരും നല്ല ജെല്ലായിട്ട് വരുന്നുണ്ട്, കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. സപ്പോർട്ടിങ് സ്റ്റാഫ്സ് ആണെങ്കിലും എല്ലാവരും അടിപൊളിയാണ്. അപ്പോൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് പ്രതീക്ഷിക്കുക.
ഇതുവരെല്ലാം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പോകുന്നു, ഇനി ബാക്കി പെർഫെക്റ്റ് ഒക്കെ ആയിരിക്കും അല്ലേ?
പിന്നെ അതെ.
ഓക്കെ.
എൻ്റെ പേര് ഗോകുൽ ഗോപിനാഥ്, ഫാസ്റ്റ് ബോളറാണ്. നല്ലൊരു ടീമാണ്, നല്ലൊരു സൈഡാണ്. പിന്നെ എല്ലാവരും നേരത്തെ അറിയാവുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ കൊള്ളാം, നമ്മൾ നല്ലൊരു സൈഡാണ്.
നമ്മൾ മുൻപ് എങ്ങനെ ഒരു ടീമായിട്ട് എല്ലാവരും കൂടെ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടോ?
ടീമായിട്ട് ഇല്ല, ഞങ്ങളിത് ആദ്യമായിട്ടാണ്, ഈ ഒരു ടീം ആദ്യമായിട്ടാണ്. അല്ല, ഞങ്ങൾ വേറെ സ്റ്റേറ്റ് മാച്ച് അല്ല ക്ലബ് മാച്ച് എല്ലാം ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്, അങ്ങനെ അറിയാം. ആ.
പരിചയക്കാരാണ്, ഓൾറെഡി ഫ്രണ്ട്സ് ആണ്.
എൻ്റെ പേര് നിരഞ്ജൻ, ഓൾറൗണ്ടറാണ്.
ഓക്കെ.
നല്ല ടീമാണ്, കാരണം ഇത് ഒരു ഫാമിലി പോലെയാണ്, മോർ ദാൻ എ ടീം. അപ്പം എല്ലാവരും പരിചയമാണ്. അപ്പം നല്ലൊരു ജെല്ലിംഗ് ആണ്. അപ്പം എന്തുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട് ഈ ടീമിൻ്റെ ഇടയിൽ. അപ്പം അതിൽ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ.
എൻ്റെ പേര് ജിഷ്ണു, ഓൾറൗണ്ടറാണ്. തൃശ്ശൂർ ടൈറ്റൻസ് നമ്മൾ മോർ ദാൻ വേർഡ്സ് ഒരു അടിപൊളി ടീമാണ്, വെടിക്കെട്ട് ടീമാണ്.
വെടിക്കെട്ട് ടീമാണ്. ഓക്കെ.
ഹായ്, ഞാൻ അഭിഷേക് പ്രതാപ്, ഓൾറൗണ്ടറാണ്. നല്ലൊരു ടീമാണ്, നല്ലൊരു എൻവയൺമെന്റ് ഉണ്ട് നമ്മളെ സ്പേസിൽ, നല്ല സപ്പോർട്ട് സ്റ്റാഫ് ഉണ്ട്, നല്ലൊരു കോച്ചിങ് കിട്ടുന്നുണ്ട്, പൊളിക്കും.
ഓക്കെ.
ഹായ്, ഞാൻ മിഥുൻ PK. നല്ല ടീമാണ്, എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഡേ ബൈ ഡേ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വരുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് നമ്മൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു.
എൻ്റെ പേര് ഇസാക്ക്, ഞാൻ സ്പിന്നറാണ്. നല്ല ടീമാണ്, നല്ല സൈഡാണ്. മാനേജ്മെൻറ്റൊക്കെ നല്ല എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ നമ്മളത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമുള്ള കാര്യങ്ങളാണ്. സോ എന്നാലും കാണിച്ചു കൊടുക്കും.
Kerala ടൈറ്റൻസിന്റെ ഹെഡ് കോച്ച് ആയിട്ടുള്ള സുനിൽ ഒയാസിസ് നമ്മുടെ മുൻ Kerala രഞ്ജി ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു അല്ലെ? അപ്പോൾ നമ്മുടെ ടീമിനെ കുറിച്ച് എന്താ പറയാനുള്ളത് സർ?
ഇത് ഈ ടീം വന്നത് ഇച്ചിരി അങ്ങോട്ട് ഫേസ്. ഈ ടീം വന്നത് ഒരു ഓപ്ഷനിലൂടെയാണ്. അപ്പോൾ നമ്മൾ ഓപ്ഷനിൽ ശരിക്കും പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു നമുക്ക് എത്ര, കാരണം 160 പ്ലേയേഴ്സിനാണ് നമുക്ക് ഈ 18 പ്ലേയേഴ്സിനെ പിക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച എന്താണോ കോമ്പിനേഷൻ, ആ കോമ്പിനേഷൻ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഇതിന്റെ പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങിയിട്ട് ഏകദേശം എത്ര നാളായിട്ടുണ്ടാവും?
ഇപ്പോൾ ടീമായിട്ട് വന്നിട്ട് പ്രിപ്പറേഷൻ തുടങ്ങി ഇപ്പോൾ 3 ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. നമ്മൾ സ്റ്റാർട്ടഡ് വിത്ത് ഇൻ തൃശ്ശൂർ ആർത്രെ ക്രിക്കറ്റ് അക്കാഡമിയിൽ. അത് കഴിഞ്ഞ് ഇന്ന് നാളെയും കൂടി പ്രാക്ടീസ് കഴിഞ്ഞാൽ will go to Trivandrum. അവിടെ പിന്നെ ഒരു 8 ദിവസം കൂടി പ്രാക്ടീസ് കഴിഞ്ഞാൽ 2 സെപ്റ്റംബറിന് ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ആവുകയാണ്.
നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻ എന്താണ്? നമ്മളിങ്ങനെ എല്ലാ ഒരുപാട് നമുക്ക് എന്തായാലും കപ്പെടുക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും എക്സ്പെക്ടേഷൻ. അത് എന്തിൽ സ്കോർ ചെയ്യാം എന്നാണ് നമ്മൾ കരുതുന്നത്?
അല്ല, ഇത് ഒരു ഡെഫിനറ്റ്ലി ഒരു ടഫ് കോമ്പറ്റീഷനാണ്. 6 ഫ്രാഞ്ചൈസീസ് ആണുള്ളത്. നമുക്ക് നമ്മളുടെ ഒരു സപ്പോർട്ടിങ് സ്റ്റാഫും നമ്മളുടെ ഒരു ടീമും നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് എക്സ്പീരിയൻസ് കൂടുതലാണ് ബേസിക്കലി. കാരണം ഞങ്ങളുടെ ഈ എൻറ്റയർ ഇതിൻ്റെ റൈറ്റ് ഫ്രം the owner തൊട്ട് സപ്പോർട്ടിങ് സ്റ്റാഫ് എല്ലാവരും 15 ഇയേഴ്സിൽ മേലെ ക്രിക്കറ്റുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കമ്പയർ ടു അതേഴ്സ് കുറച്ച് മുകളിലാണ്.
Okay sir. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പേര് വരുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ആണല്ലോ. അപ്പൊ അത് നമ്മുടെ ടീമിനും അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലെ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നല്ല, കുറച്ച് ടൈമേ ഉള്ളൂ. പക്ഷെ നമ്മളതിൽ മോർ ടൈം അവർക്ക് വേണ്ടി കൊടുത്ത് നമ്മൾ അവരുടെ വെറും KCL മാത്രം കളിക്കുക എന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിൽ നിന്നുള്ള പ്ലേയേഴ്സ് IPL-ലും അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ ടീമിലേക്കൊക്കെ വരാനും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ക്രിക്കറ്റിനെ ആരാധിക്കുന്ന നെഞ്ചിലേറ്റി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരു വലിയൊരു പ്രതീക്ഷ കൂടിയാണല്ലേ KCL?
തീർച്ചയായിട്ടും, കാരണം ഇത് വേറെ സ്റ്റേറ്റുകളിലൊക്കെ ഒന്നോ രണ്ടോ കൊല്ലം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അവർ അവിടെയൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു ക്രൗഡാണെങ്കിലും. പിന്നെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ട്. ലൈവ് ടെലികാസ്റ്റും ഇത് സാധാരണ ഈ IPL മാച്ചസിലേക്കുള്ള ഫ്രാഞ്ചൈസി അവരുടെ ടാലൻറ്റ് സ്കൗട്ടിങ്ങും എല്ലാവരും വന്ന് കാണുന്നതാണ്. ഇവർ ഇപ്പോൾ നമ്മളെ ഇവിടെയുള്ള 160 ക്രിക്കറ്റേഴ്സിന് അവരുടെ ടാലൻറ്റ് ഷോക്കേസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് KCL.
അത് തീർച്ചയായിട്ടും എല്ലാവർക്കും മാക്സിമം അവരുടെ ആ ഒരു ഫുൾ എനർജി അവിടെ കാഴ്ചവെക്കാനായിട്ടും ആ ഒരു പെർഫോമൻസ് നമുക്ക് ഇനി ഫ്യൂച്ചറിലും, ഇത് സീസൺ 1 ആണല്ലേ, അപ്പൊ നമുക്കത് ഫ്യൂച്ചറിലും ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ഒരു കായിക ലോകത്തിന് തന്നെ വലിയൊരു നേട്ടമായിട്ട് മാറട്ടെ. എന്തായാലും all the very best sir.
Thank you so much.
Kerala cricket ലീഗിൻ്റെ ടീമാണ് ഇവിടെ നിൽക്കുന്നത്. അത് നമ്മുടെ തൃശ്ശൂർ ടീമിൻ്റെ പേര് ടൈറ്റൻസ് എന്നാണ്. അപ്പോൾ ഈ ഗ്രൗണ്ട് എല്ലാം കൊണ്ട് ഐശ്വര്യമുള്ളൊരു ഗ്രൗണ്ടാണ്. ഇവിടെയാണ് ഒരുമാതിരി വലിയ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഫുട്ബോൾ പ്ലേയേഴ്സൊക്കെ കളിച്ച് വളർന്ന ഒരു ഗ്രൗണ്ടാണ് ഇവിടെ. ഇതിപ്പോൾ ടൈറ്റൻസ് ആണ് തൃശ്ശൂർ ടീമിൻ്റെ പേര്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ സതീഷ്, Kerala ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അപ്പെക്സ് കൗൺസിൽ മെമ്പറാണ്. ഇവിടെ KCL തുടങ്ങാനായിട്ട് Kerala ക്രിക്കറ്റ് അസോസിയേഷൻ തീരുമാനിച്ചപ്പോൾ മുതൽ തൃശ്ശൂരിൽ നിന്നൊരു ടീമിന് വേണ്ടി ഞങ്ങൾ മോഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ആഗ്രഹം ഇപ്പോൾ സഫലമായിരിക്കുകയാണ്. ഏറെക്കുറെ ഒരു വർഷത്തെ 2 വർഷത്തെ പ്രോജക്റ്റ് ഒന്നല്ല അത്. വളരെ നീണ്ട വർഷങ്ങളോളം Kerala ക്രിക്കറ്റിനെ മാറ്റിമറിക്കാനുള്ളൊരു റൂട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഗെയിം മാറും, കളി മാറും. എന്തുകൊണ്ടും തൃശ്ശൂരിലെ ടൈറ്റൻസ് ചാമ്പ്യന്മാരാവട്ടെ എന്ന് ആശംസിക്കുന്നു. കൊമ്പ് കോർക്കാൻ ഞങ്ങൾ റെഡി. Okay, thank you.
Kerala ത്തിൻ്റെ കായിക ഭൂപടത്തിൽ പൊതുവെ ക്രിക്കറ്റ് നമ്മുടെ മറ്റ് കളികളെ അപേക്ഷിച്ച് സ്വല്പം രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമാണ് ആണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് വർഷങ്ങളായി ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ക്രിക്കറ്റ് പ്രേമി മാത്രമാണ്. എനിക്ക് എന്തുകൊണ്ടും ഈ ഒരു ഡെവലപ്മെൻറ്റ് വളരെ സന്തോഷമുണ്ട്. കേരള ക്രിക്കറ്റ് ലീഗിലൂടെ നമ്മുടെ തൃശ്ശൂർ ടൈറ്റൻസ് നമ്മുടെ കായിക ഭൂപടത്തിൽ അതിനർഹിക്കുന്ന സ്ഥാനം ക്രിക്കറ്റിനും തൃശ്ശൂരിനും നേടിത്തരുമെന്ന് ആഗ്രഹിക്കുന്നു, ആവേശം കൊള്ളുന്നു.
തൃശ്ശൂർ ടൈറ്റൻസ് ക്രിക്കറ്റ് ടീം ഇന്ന് ഇവിടെ ജനിക്കുകയാണ്. ആ ജനിക്കുന്ന ഈ പുതിയ ക്രിക്കറ്റ് ടീം ഈ Kerala മാത്രമല്ല, ഈ ഇന്ത്യ കീഴടക്കുന്ന രീതിയിലേക്ക് ഉയരട്ടെ എന്നതാണ് നമ്മളെല്ലാവരും ആശംസിക്കുന്നത്.
അപ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സ്വപ്നം കണ്ട് ആരാധിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? അവർക്കൊക്കെ മുന്നിൽ KCL ഇറങ്ങുകയാണ്, കേരള ക്രിക്കറ്റ് ലീഗ്. അപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ സെപ്റ്റംബർ 2-ാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. ദിവസം 2 മാച്ചസ് ആണുള്ളത്. T20 ആ ഒരു മാച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കറിയാം എല്ലാവരും വളരെയധികം എക്സ്പെക്ടേഷനിലാണ്, നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ മോഹൻലാൽ ഫേസ് ഓഫ് KCL എന്ന് പറയുന്നത് ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള മോഹൻലാലാണ്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞതുപോലെ കേരള ക്രിക്കറ്റിനെ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചുയർത്താം വാനോളം. അത് തൃശ്ശൂർ കപ്പെടുത്തോണ്ടാവുമ്പോൾ നമുക്കൊരു തൃശ്ശൂർക്കാർക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സന്തോഷമാണ്, അഭിമാനമാണ്. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് നമ്മുടെ തൃശ്ശൂർ ടൈറ്റൻസിന് സ്പെഷ്യൽ ആയിട്ട്, അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് ലീഗിനായിട്ട് സീസൺ 1 കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവിധ ആശംസകളും നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് അറിയിക്കാം.
രാരിക്കം രാരാരോ രേരിക്കം രേരോ, രാരിക്കം രാരാരോ രേരിക്കം രേരോ. മഴമുടിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെ, വെളമുടിഞ്ഞാലേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെ, മടമുറിഞ്ഞാലേ നമ്മുടെ തറമുടിയൂലേ, വെളമുടിഞ്ഞാലേ നമ്മുടെ കുടിമുടിയൂലേ, മടമുറിഞ്ഞാലേ നമ്മുടെ തറമുടിയൂലേ, വെളമുടിഞ്ഞാലേ നമ്മുടെ കുടിമുടിയൂലേ. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, രാരിക്കം രാരാരോ രേരിക്കം രേരേരോ. പടിയടച്ചാലേ നമ്മള് പട നയിക്കൂലേ, തുടിയൊഴിച്ചാലേ നമ്മള് തുടിയെടുക്കൂലേ. ആ.
Vadakkunnathan ന്റെ മണ്ണിൽ പൂരമെടാ, ചെണ്ട ചവട തീ പറക്കട കണ്ണിൽ ബാറ്റെടുക്ക്, let's play guys. കാടെടുത്തിട്ട് നിന്ന് വീശി വെട്ടട പാഞ്ഞെടുക്കട നേരമില്ല, റൺ റൺ പോരാട്ടമാ.
കവറിലും സ്ക്വയറിലും കളിയടാ, ലോങ് ഓണിൻ മുകളിലൂട്ടടിയടാ. We want six. കതിന ball score അങ്ങ് തുരുതുരാ കേറട്ടെ, ഷഫിൾ ചെയ്തമ്പമ്പോ 360. ഒരു ക്രിക്കറ്റിൻ മൈതാന തൃശ്ശൂരായി ഉയരും നമ്മൾ വിജയമാ.
ഞങ്ങൾ തൃശൂർ ടൈറ്റൻസ്, താരങ്ങൾ പോരാടും 2020 നെഞ്ചാകെ. ഞങ്ങൾ തൃശൂർ ടൈറ്റൻസ്, താരങ്ങൾ പോരാടും 2020 നെഞ്ചാകെ.